എല്ലാവരും ലാവിഷായിട്ട് കഴിച്ചോളണം. ആരും ഒന്നും നോക്കണ്ട, പൈസയൊക്കെ നമ്മൾ ഉണ്ടാക്കണേണ്. ആരും ലാവിഷായിക്കോ. എല്ലാവർക്കും ഈ രണ്ട് ദോശയും സാമ്പാറും എല്ലാവരും ലാവിഷം. പിന്നെ ചൂടുവെള്ളം എല്ലാവർക്കും ചൂടുവെള്ളം മതിയല്ല, ചൂടുവെള്ളം ലാവിഷായിക്കോ. വയറ് നിറച്ച് കഴിച്ചോ. ഈ രണ്ട് ദോശ മൊത്തം 6 8 ദോശ, 8 ദോശ ചമ്മന്തി, എന്നിട്ടൊരു സാമ്പാർ. സാമ്പാർ നമുക്ക് സാമ്പാർ കഴിക്കും എല്ലാവരും. ലാവിഷായിക്കോ. കോൾ എല്ലാവർക്കും കോൾ. സാമ്പാർ വീട്ടിൽ നിന്ന് കൊണ്ടുവരായിരുന്നു, പക്ഷേ അത് ശരിയായിരുന്നു. നീയൊക്കെ ഇത് ഓർമ്മിക്കുകയില്ല. എല്ലാവരും ഹാപ്പിയാണല്ലോ. ലാവിഷായി എല്ലാവർക്കും ലാവിഷായി. കോള് എന്ന് കുറെ തിന്ന് വാരായിരുന്നു. രണ്ട് ദോശയൊക്കെ തിന്ന് വയറൊക്കെ നിറഞ്ഞ് പോവാം. പൈസയൊക്കെ നമ്മൾ ഉണ്ടാക്കണല്ലേ. ഫുഡ് കഴിക്കുക ലാവിഷായിട്ട്, ഫുഡി ലൈഫ് അല്ലേ? അല്ലാതെ കഞ്ഞി വേണോ? 20 രൂപയ്ക്ക് കഞ്ഞി കിട്ടും. കഞ്ഞി കൂടെ വാങ്ങിച്ചു തരാം. ഒരു കഞ്ഞി കൂടെ കൂടി അച്ചാറും കിട്ടും. ലാവിഷാവണം. എന്തിനാ നമ്മളിങ്ങനെ പൈസ ലാഭിക്കണത്? മുളക്, ഒരു മുളകും കൂടെ വാങ്ങിച്ചു, അത് സെറ്റ്. അയ്യോ, ഇവിടെ പപ്പടം ഇതാണ് വയറിന് പ്രശ്നം, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ വാങ്ങിച്ചു തന്നില്ലായിരുന്നു. 2 രൂപ നമുക്ക് പൈസ 2 രൂപയൊക്കെ എന്തിനുണ്ട്? എന്നാലും വെള്ളം ചൂടുവെള്ളം മതിയല്ല. മിനറൽ വാട്ടറിന് 20, മിനറൽ വാട്ടർ വേണ്ട, കൊള്ളില്ല, വെള്ളം കൊള്ളില്ല. ചൂടുവെള്ളം, ചൂടുവെള്ളം കുടിക്കാം. നിനക്ക് ചൂടുവെള്ളം മതിയാ? ചൂടുവെള്ളം അല്ല, നിനക്ക് ചൂടുവെള്ളം മതിയാ? പൈസ ഇല്ലായിരുന്നു, പണക്കാരനായി ജനിച്ചില്ലായിരുന്നു എന്ത് ചെയ്യുമായിരുന്നു?